എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും തന്നെ പ്രഭാത സമയത്ത് കേൾക്കുന്ന ഭക്തിസാന്ദ്രവും സംഗീതാത്മകവുമായ ഒരു കീർത്തനമാണ് ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം. സംഗീതം സ്വായത്തമാക്കിയ ആര് ആലപിച്ചാലും അത് കർണമാധുര്യം തന്നെയാണ്. സുപ്രഭാത സ്തോത്രത്തെ അനുകരിച്ച് ഒട്ടനവധി സുപ്രഭാതങ്ങൾ മലയാളത്തിലും സംസ്കൃതത്തിലും രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിന് വളരെയേറെ പ്രസക്തിയും പ്രാധാന്യവും വളരെയേറെ അർത്ഥവും കുറിക്കുന്ന കീർത്തനമാണ്. തിരുപ്പതി ക്ഷേത്രം ശ്രീ വെങ്കടം എന്ന പേരിൽ വളരെ പുരാണ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീ ബലഭദ്രസ്വാമിയുടെ തീർത്ഥയാത്ര വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഈ തിരുപ്പതിയിലെ ശ്രീ വെങ്കടം എന്നറിയപ്പെടുന്ന. സ്കന്ദ മഹാപുരാണത്തിൽ ശ്രീ വെങ്കടേശ്വരന്റെ മാഹാത്മ്യം വളരെയേറെ പ്രതിപാദിച്ചു. കേൾക്കുകയും പലതവണ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ മാഹാത്മ്യം എന്താണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ അർത്ഥം എന്താണെന്നോ ആരും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ശ്രീ വെങ്കടേശ്വര സുപ്രഭാതവും അതിന്റെ വ്യാഖ്യാനവും നമുക്ക് ശ്രദ്ധിക്കാം. എന്നെ ഞാനാക്കി മാറ്റിയ മാതാവിന്റെയും പിതാവിന്റെയും ഗുരുനാഥന്മാരുടെയും ഇഷ്ടദേവതയുടെയും പാതാരവിന്ദങ്ങളിൽ സ്മരിച്ചുകൊണ്ട്.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
അല്ലയോ രാമ, കൗസല്യ ഭവാനെ കൊണ്ട് സുപ്രജയായിരിക്കുന്നു. പ്രഭാതസന്ധ്യ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലയോ നരശ്രേഷ്ഠ, എഴുന്നേറ്റാലും ഭവാനാൽ ദൈവീകമായ നിത്യകർമ്മങ്ങൾ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡം 23-ാം സർഗത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണിത്. വിശ്വാമിത്രന്റെ ആവശ്യപ്രകാരം ദശരഥൻ രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്ക് വേണ്ടി കൂടെ പറഞ്ഞയച്ചുവല്ലോ. അവർ യാത്ര ചെയ്ത് സരയൂ തീരത്തെത്തി. ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വിശ്വാമിത്രൻ ശ്രീരാമനെ വിളിച്ചുണർത്തുന്നതാണ് സന്ദർഭം. ശ്രീ വെങ്കടേശ്വരന് മംഗളം നേരുന്ന ഈ സ്തോത്രത്തിൽ ആദ്യ ശ്ലോകമായി അതേ ശ്ലോകം തന്നെ എടുത്തത് ഏറ്റവും യുക്തം തന്നെ. ശ്രീ വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ വിവരിച്ചത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതേപോലെ ബാക്കിയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം ഓരോ ദിവസങ്ങളിലായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.